ഹായ് ഫ്രണ്ട്സ്, ഡ്രീം പെറ്റൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അമരിപ്പിയോണിയുടെ കുറച്ച് ട്യൂബറുകളാണ് നമുക്ക് സെയിലിനുള്ളത്. അമരിപ്പിയോണിയുടെ 70 രൂപ മുതൽ 250 വരെയുള്ള ട്യൂബറുകൾ നമുക്ക് ലഭ്യമാണ്. ദാ ഈ വലിയ ട്യൂബറിന് 250 രൂപയാണ്. അത് നല്ല ഹെൽത്തി ട്യൂബറാണ് കേട്ടോ. പിന്നെ 150 രൂപയുടെ ട്യൂബറാണ് ഈ കാണുന്നത്. പിന്നെ നമുക്ക് 70 രൂപ മുതൽ ട്യൂബറുകൾ അവൈലബിൾ ആണ്. അപ്പോൾ ട്യൂബറിൻ്റെ സൈസും അതുപോലെ തന്നെ ഗ്രോ ടിപ്പൊക്കെ നോക്കിയിട്ടാണ് വില പറയുന്നത്. പിന്നെ സ്ക്രീനിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അത് തന്നെയാണ് GPay നമ്പറും. അപ്പോൾ നിങ്ങൾക്ക് ഏത് ട്യൂബറാണോ വേണ്ടത് അതിൻ്റെ എമൗണ്ട് നിങ്ങൾക്ക് GPay ചെയ്യാം. എന്നിട്ട് നിങ്ങളുടെ ഏത് അഡ്രസ്സിലേക്കാണോ അയക്കേണ്ടത് ആ അഡ്രസ്സ് നമുക്ക് വാട്സപ്പ് ചെയ്ത് തരിക. ആ അഡ്രസ്സിലേക്ക് കൃത്യമായിട്ട് നമ്മൾ ട്യൂബർ സേഫായിട്ട് എത്തിച്ചു തരുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്കറിയാലോ, കൊറിയർ ചാർജ് 70 രൂപയാണ്. പിന്നെ പറയാനുള്ളത്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. പിന്നെ എപ്പോഴും പറയുന്നത് പോലെ കൂടെ ഉണ്ടാവുന്നതിന് ഒരുപാട് സ്നേഹത്തോടെ നന്ദി.